നമസ്കാരം. ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് കണ്ണൂർ കായലോട് യുവതി ജീവനൊടുക്കിയ കേസിൽ ആൺ സുഹൃത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. പിണറായി പോലീസ് സ്റ്റേഷനിലാണ് റഹീസ് ഹാജരായത്. മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകർ അറസ്റ്റിലായ കേസിൽ ഇയാളുടെ മൊഴി ഇനി നിർണായകമാകും. റസീനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ റഹീസിനെ കുറിച്ച് യാതൊരു പരാമർശവും ഉണ്ടായിരുന്നില്ല. അതേസമയം യുവതിയുടെ കുടുംബം ഉന്നയിച്ച ആരോപണം ഗൗരവമുള്ളതാണ് താനും. ഇക്കാര്യത്തിലടക്കം കൂടുതൽ അന്വേഷണം നടത്തേണ്ടി വരും. ഈ ആരോപണത്തിലെ വസ്തുത തേടിയും റഹീസിൽ നിന്നും പോലീസ് മൊഴിയെടുക്കും. റഹീസിനെതിരെ ഗുരുതര പരാതിയുമായി യുവതിയുടെ മാതാവ് രംഗത്തെത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി റസീനയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. റസീനയിൽ നിന്നും ഇരുപത് പവൻ സ്വർണവും ഒന്നര ലക്ഷം രൂപയും ആൺസുഹൃത്തായ റസീസ് കൈപ്പറ്റിയെന്നും മാതാവ് ആരോപിക്കുന്നുണ്ട്. ഭർത്താവുമായി റസീന അത്ര സ്വരച്ചേർച്ചയിൽ ആയിരുന്നില്ല. ഇതിനിടെയാണ് റഹീസുമായി അടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി റസീനയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും പീഡന ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും മാതാവ് പറയുന്നു. ഇതോടെ ആത്മഹത്യക്ക് യുവതി ശ്രമിച്ചിരുന്നതായും മാതാവ് ആരോപിക്കുന്നുണ്ട്. അതേസമയം കണ്ണൂരിലെ റസീനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ അറസ്റ്റിലായ യുവാക്കളുടെ ഭീഷണിയെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ടെന്ന് പോലീസ് പറയുന്നു. ജീവിക്കാനാകാത്ത സാഹചര്യമാണ്. തന്റെ മരണവുമായി സുഹൃത്തിന് ബന്ധമില്ലെന്നും യുവാക്കൾ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നും കുറിപ്പിലുള്ളതായാണ് സൂചന. അറസ്റ്റിലായവർ നിരപരാധികളാണെന്നും പ്രശ്നക്കാരല്ലെന്നും റസീനയുടെ ഉമ്മ ഫാത്തിമ പറഞ്ഞിരുന്നു. യാതൊരു പ്രശ്നത്തിനും പോകാത്ത ചെറുപ്പക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നും അവർ ആരോപിക്കുന്നു. എന്നാൽ പോലീസ് പറയുന്നതനുസരിച്ച് ചേരിക്കമ്പിക്ക് സമീപം കൂത്തുപറമ്പ് പറമ്പായി റസീന മൻസിൽ റസീനയും സുഹൃത്ത് റഹീസും സംസാരിച്ചു നിൽക്കുമ്പോൾ മൂന്ന് ബൈക്കുകളിലായി എത്തിയ സംഘം ഭീഷണിപ്പെടുത്തി. സുഹൃത്തിന്റെ മൊബൈൽ പിടിച്ചെടുത്തു. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെ സംബന്ധിച്ച് മോശമായി സംസാരിച്ചു. ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ആത്മഹത്യയെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ടെന്ന് D C P Nitin Raj മാധ്യമങ്ങളോട് പറഞ്ഞു. സംസാരിച്ചു നിൽക്കുമ്പോൾ യുവാക്കൾ പ്രശ്നമുണ്ടാക്കുകയായിരുന്നുവെന്നും റഹീസിനെ സംഘം കൂട്ടിക്കൊണ്ടുപോയെന്നും റസീനയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ഭീഷണിപ്പെടുത്തിയ യുവാക്കളെ ചോദ്യം ചെയ്തു. ഭീഷണിക്ക് ആവശ്യമായ തെളിവ് പോലീസിന് ലഭിച്ചു. കൂടുതൽ ആൾക്കാരുടെ പങ്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ സംഭവ സ്ഥലത്തേക്ക് ആരൊക്കെ വന്നെന്ന് വിശദമായി അന്വേഷിക്കും. പ്രതികളിൽ ഒരാൾ യുവതിയുടെ ബന്ധുവാണ്. സുഹൃത്ത് കാരണമാണ് മരണമെന്ന് ആത്മഹത്യാക്കുറിപ്പിലില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. റഹീസ് പണം തട്ടിയെടുത്തെന്ന യുവതിയുടെ ബന്ധുക്കളുടെ ആരോപണം പരിശോധിക്കും. ആത്മഹത്യാക്കുറിപ്പിൽ അക്കാര്യമില്ല. സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച തെളിവ് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. ഞായറാഴ്ചയാണ് റസീനയെ യുവാവിനൊപ്പം കണ്ടതും ഇവർ ഇടപെട്ടതും. ചൊവ്വാഴ്ചയാണ് റസീനയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പറമ്പായി സ്വദേശികളായ എം സി മൻസിൽ വി സി മുബഷീർ, കണിയാന്റെ വളപ്പിൽ കെ എ ഫൈസൽ, കൂടത്താങ്കണ്ടി ഹൗസിൽ വി കെ റഹ്നാസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ എസ് ഡി പി I പ്രവർത്തകരാണെന്ന് പോലീസ് അറിയിച്ചു. റസീനയുടെ സുഹൃത്തായ യുവാവിനെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനാക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നും ആരോപണമുണ്ട്.
വിഷയത്തിൽ അറസ്റ്റിലായവർക്ക് രാഷ്ട്രീയ പിന്തുണയുമായി എസ് ഡി പി ഐ രംഗത്തുണ്ട്. കേസിൽ നിരപരാധികളെ അറസ്റ്റ് ചെയ്തെന്ന് ആരോപിച്ച് പിണറായി പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് S D P I March നടത്തും. ഇപ്പോൾ അറസ്റ്റിലായവർ നിരപരാധികളാണെന്നാണ് എസ് ഡി പി ഐ ആവർത്തിക്കുന്നത്. മാതാവ് തന്നെ സത്യം വെളിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ police S D P I പ്രവർത്തകർക്കെതിരെ ചുമത്തിയ കള്ളക്കേസ് പിൻവലിക്കണമെന്ന് S D P I Kannur ജില്ലാ പ്രസിഡന്റ് ബഷീർ കണ്ണാടിപ്പറമ്പ് ആവശ്യപ്പെട്ടു.